നമസ്കാരം. കേരളം ഞെട്ടലോടെയാണ് ഒരു അൻപത്തൊന്ന് വെട്ടിൻ്റെ ക്രൂര കഥ കേട്ടത്. അൻപത്തൊന്ന് വെട്ട് വെട്ടി ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്നു ടി പി എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഒരു നേതാവിനെ. ഇപ്പോൾ വളരെ വികാരഭരിതമായ ചില വാക്കുകൾ ഇപ്പോൾ കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന C P M നേതാവ് സുരേഷ് കുറുപ്പിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്നുമായിരുന്നില്ല, ചന്ദ്രശേഖരനെ, അതായത് ടി പി ചന്ദ്രശേഖരനെ വെട്ടി കൊലപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹം പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ട്രെയിൻ ടിക്കറ്റ് കിട്ടിയിരുന്നു. ആ ട്രെയിൻ ടിക്കറ്റ് അദ്ദേഹം തൻ്റെ നാട്ടിൽ നിന്നും കോട്ടയത്തേക്ക് എടുത്തിരുന്ന ഒരു ടിക്കറ്റായിരുന്നു അത്. ഒരുപക്ഷെ ഒരാൾക്ക് രണ്ടു പേർ തമ്മിലുള്ള ഒരു ബന്ധത്തെ നമുക്ക് നിർവചിക്കുക അസാധ്യമാണ്. നമുക്കറിയാവുന്ന പോലെ ചിലർ തമ്മിലുള്ള സൗഹൃദങ്ങൾ എപ്പോഴും വിളിക്കണമെന്നോ വിളിക്കണമെന്നോ സംസാരിക്കണമെന്നോ പറയണമെന്നോ ഒന്നുമില്ല. അതൊരു ഹൃദയബന്ധമാണ്. ചില സൗഹൃദങ്ങൾ നിലനിൽക്കാൻ ഒരു ഫോൺ വിളിയുടെ അടുപ്പം പോലും ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാര്യം അവർ ഹൃദയങ്ങൾ കൊണ്ട് അടുത്തിരിക്കുന്ന ആൾ വ്യക്തികളാണ്. അങ്ങനെയുള്ള ഒരു അടുപ്പമായിരുന്നു, സൗഹൃദമായിരുന്നു സുരേഷ് കുറുപ്പും ടി പി ചന്ദ്രശേഖരൻ ആയി ഉണ്ടായിരുന്നത്. ആ അവസാന യാത്രയിൽ പോലും അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ കോട്ടയത്തേക്ക് താൻ പോകണമെന്നുള്ള ആ ഒരു ചിന്തയുണ്ടായിരുന്നു. അതാണല്ലോ കോട്ടയത്തേക്കുള്ള ആ ട്രെയിൻ ടിക്കറ്റ് സൂചിപ്പിക്കുന്നത്. ഇത് വളരെ വികാരഭരിതനായിട്ടാണ് സുരേഷ് കുറുപ്പ് ഇക്കാര്യം പറയുന്നത്. ഒരുപക്ഷെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുന്നതുകൊണ്ട്, പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ച് മാറി നിൽക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ ഇതൊക്കെ പറയണമെന്ന് തോന്നിയതാകാം. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണം, സുരേഷ് കുറുപ്പിൻ്റെ ആ മകൻ്റെ കല്യാണത്തിന് നീ വരില്ലേ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു തീർച്ചയായും വരും എന്നായിരുന്നു മറുപടി. അങ്ങനെ കല്യാണം വിളിച്ചു, കല്യാണത്തിന് ക്ഷണക്കത്തും കൊടുത്തു, അല്ലെങ്കിൽ വിളിച്ചു. അദ്ദേഹം കല്യാണത്തിന് വരാൻ തയ്യാറാവുന്ന ആ ഒരു സാഹചര്യം. ആ സമയത്താണ് സുരേഷ് കുറുപ്പ് രാവിലെ പത്രം വായിച്ചപ്പോൾ ഒരു ദിവസം ഇങ്ങനെയൊരു വാർത്ത കാണുന്നത്: ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരു പറ്റം ഗുണ്ടകൾ നടത്തിയ കിരാതമായ വേട്ടയുടെ ഫലമായി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു എന്നുള്ള ദാരുണമായ വാർത്തയാണ് കേൾക്കേണ്ടി വന്നത്. പക്ഷേ ആ മര മരണത്തിന് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. മറ്റ് ചില പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. തുടർന്നും അദ്ദേഹത്തിന് വീട്ടിൽ പോകണമെന്ന് കരുതിയിരുന്നെങ്കിൽ പോലും ഒഞ്ചിയത്തേക്ക് പോകാൻ തയ്യാറായില്ല. ഇതിനെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് കെ കെ രമ വിമർശിച്ചത്. അതായത് എസ് ശർമ്മയും സുരേഷ് കുറുപ്പും ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള രീതിയിലായിരുന്നു ആ വിമർശനം. അപ്പോൾ പിന്നീട് ഇതെല്ലാം കഴിഞ്ഞു. അദ്ദേഹം വളരെ ഇതോടുകൂടിയാണ് പറയുന്നത്, ഞങ്ങൾ തമ്മിൽ ദിവസവും ഫോൺ വിളികളോ കാര്യങ്ങളോ ഒന്നുമില്ല എങ്കിൽ പോലും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത്രത്തോളം രൂഢമൂലമായിരുന്നു, അത്രത്തോളം വലുതായിരുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു.
അതിനുശേഷം സി പി ജോണിൻ്റെ മകളുടെ വിവാഹത്തിന് തിരുവനന്തപുരത്തേക്ക് അവർ കുടുംബവുമായി കുടുംബത്തോടൊപ്പം യാത്ര ചെയ്തു. അവിടെ എത്തി. അവിടെ കെ കെ രമയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് രമ മറ്റുള്ള പലരോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ മകൾ അദ്ദേഹത്തോട് പറഞ്ഞു അത്രേ, നിങ്ങൾ ചെന്നിട്ട് എന്താ അച്ഛാ രമ നിൽക്കുന്നു, എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല, ഒന്ന് പോയി കണ്ടിട്ട് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാം കൂടെ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു പോയി രമയുടെ മുന്നിൽ എന്നാണ് പറയുന്നത്. നമുക്കറിയാം, സുരേഷ് കുറുപ്പ് ഇപ്പോൾ തൽക്കാലം പാർട്ടിയിലില്ല. പാർട്ടിയിൽ നിന്ന് നിന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഒരിക്കൽ പോലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ കാലം കഴിഞ്ഞിരിക്കുന്നു ടി പി ചന്ദ്രശേഖരൻ വധ വധം നടന്നിട്ട്. അതിനുശേഷം ഇത്ര കാലം അദ്ദേഹം എന്തിനിത് മറച്ചു പിടിച്ചിരിക്കുന്നു? അദ്ദേഹം ഇത്ര കാലം ഇതൊന്നും തുറന്നു പറഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും ഏകദേശം തൊണ്ണൂറ്റിയെട്ട് മുതൽ സജീവ പ്രവർത്തകനായിരുന്ന ഒരാളാണ് സുരേഷ് കുറുപ്പിൻ്റെ യാത്ര അല്ലെങ്കിൽ മാറ്റത്തോടുകൂടി പൂർണ്ണമായും പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത്. എന്നാൽ നാളിതുവരെയായി അദ്ദേഹം ഇങ്ങനെ താൻ ഇനി ജില്ലാ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലോ പ്രവർത്തിക്കാനില്ല എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിട്ട് പോലും ഒരു പാർട്ടി നേതാക്കളും അദ്ദേഹത്തെ കാണാനോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്, എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ ഈ പാർട്ടി വിട്ടു പോകുന്നതോ എന്നുള്ള ഒരു ചോദ്യം ഉയർത്താനോ ഇതുവരെ ഒരു പാർട്ടി നേതാക്കളെയും ആ വഴി കണ്ടില്ല എന്നും അദ്ദേഹം കുറ്റം പറയുന്നു. ഇതൊക്കെയാണ് സത്യത്തിൽ പാർട്ടിയുടെ ചില നയവഞ്ചന എന്ന് പറയുന്നത്. എന്ത് സുരേഷ് കുറുപ്പിന് ആവശ്യമായ കാര്യങ്ങൾ നമുക്കറിയാം. ഏകദേശം നാലോളം തവണ അദ്ദേഹം എം പി ആയി ഇരുന്നിട്ടുണ്ട് കോട്ടയത്ത്. അതിനുശേഷം രണ്ട് തവണ എം എൽ എ ആയിട്ടുണ്ട്. അത്രയ്ക്ക് പ്രാതിനിധ്യം ഇല്ലാത്ത ഒരാളായിരുന്നോ പാർട്ടിക്ക് സുരേഷ് കുറുപ്പ് എന്ന് ചോദിക്കേണ്ടി വരും. ആ നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു കറ കളഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ തന്നെയാണ് സുരേഷ് കുറുപ്പിനെ പലപ്പോഴും നമ്മൾ ഓർത്തെടുക്കുന്നത്. ആ രീതിയിൽ സംശുദ്ധമായ രാഷ്ട്രീയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. വളരെ കുറച്ചു കാലം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിഭാഷക വൃത്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ മാത്രമാണ് അദ്ദേഹം ആ പാർട്ടിയിൽ അത്ര സജീവമല്ലാതിരുന്നത്. അദ്ദേഹം നടത്തിയിരിക്കുന്ന ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഈ തുറന്നു പറച്ചിൽ എന്തുകൊണ്ടും നമ്മൾ ചിന്തിക്കേണ്ട ചില ഘടകങ്ങളിലേക്കാണ് പോകുന്നത്. പാർട്ടിയിൽ ചിലർ തമ്മിലുള്ള ചില വ്യക്തിവൈരാഗ്യങ്ങൾ പാർട്ടിയിലെ അണികൾക്കിടയിലുണ്ടായിരുന്ന ബന്ധങ്ങളെ തകർക്കുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള അഭേദ്യമായൊരു ബന്ധം, ടി പി ചന്ദ്രശേഖരൻ കുലംകുത്തിയാവാം, അതുമല്ലെങ്കിൽ പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തിയ ഒരാളാവാം, എന്നിരുന്നാൽ തന്നെയും ആ പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള ചില ബന്ധങ്ങളുണ്ട്, രൂഢമൂലമായ ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളെയാണ് ഇല്ലാതാക്കുന്നത്. അത് ചില രാഷ്ട്രീയ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു ഈ കൊലപാതകം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എന്ത് തന്നെ ആണെങ്കിലും ഈ പറഞ്ഞത് ആത്മാർത്ഥമായ ഒരു തുറന്നു പറച്ചിലാണെങ്കിൽ എന്തായാലും അത് കെ കെ രമ പോലും അത് അംഗീകരിക്കും. അംഗീകരിക്കുകയും സുരേഷ് കുറുപ്പ് എന്ന് പറയുന്ന ഒരാളിനെ ഈ പറയുന്ന കെ കെ രമയെ ഒരു മനസ്സിലാക്കാൻ കൂടി ഉതകുന്നതായി മാറും. ഇനി അതല്ല, സുരേഷ് കുറുപ്പിൻ്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഗൂഢമായ ഉദ്ദേശമുണ്ടോ? അതായത് ഈ പറയുന്ന C P M എന്ന് പറയുന്ന പാർട്ടി വിട്ടിട്ട് മറ്റേതെങ്കിലും ഒരു ചേക്കേറ്റം സുരേഷ് കുമാർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ ഒരു സംശയത്തോടു കൂടി തന്നെ ചിലപ്പോൾ നോക്കേണ്ടി വരും. പലരും അങ്ങനെയാണല്ലോ. ഇപ്പോൾ നിലവിലിരിക്കുന്ന ചില പാർട്ടിയിൽ നിന്ന് പിന്നിലേക്ക് മാറുന്ന പലരും തൊട്ടടുത്ത ദിവസം മറ്റു ചില പാളയങ്ങളിൽ ഉയർന്നു പൊങ്ങുന്നത് നമ്മൾ കാണുന്ന പതിവാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ മാറ്റം, ഗൂഢമായ മാറ്റം മനസ്സിൽ വെച്ചുകൊണ്ടാണോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും അറിയില്ല. എങ്കിലും അദ്ദേഹം ഒരു അഭിമുഖത്തിനിടയിൽ തുറന്നു പറഞ്ഞതാണ് ഇക്കാര്യങ്ങൾ.